ഡോക്ടർ പൽപ്പു ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ പ്ലസ്‌ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ I N T U C തൊഴിലാളി പൂവത്തിങ്കൽ സുലൈമാന്റെ മകൾ തഹസീനയെ വസതിയിലെത്തി ആദരിച്ചു. പൽപ്പു foundation managing trustee doctor Rishi Palpu shawl അണിയിച്ച് മൊമന്റോ നൽകി. ഫൗണ്ടേഷൻ പി ആർ ഒ വറി ചിറ്റിലപ്പള്ളി, തഹസീനയുടെ ബന്ധുമിത്രാദികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാവരുടെയും അഭിമാനമായ നമ്മുടെ തഹസീന ആ, തഹസീന ആ, ഈ വർഷത്തെ പ്ലസ് ടുവിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി ഒരു വമ്പിച്ച ആ, ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ തഹസീനേനെ ആദരിക്കാനാണ് നമ്മളിന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഡോക്ടർ പൽപ്പു ഫൗണ്ടേഷന്റെ ഈ ഒരു ആദരം തഹസീന ഏറ്റുവാങ്ങും. Okay, all the best. എല്ലാവരും ഒന്ന് കൈയടിക്കേ. വേറെ ഇങ്ങോട്ടോ, അത് സൈഡിലേക്കോ. എല്ലാവരും ഒന്ന് അടുത്ത് നിൽക്ക്. എല്ലാവരും കൂടി കിട്ടിക്കോട്ടെ ചിത്രത്തിൽ.